അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് മക്കളെ ഇന്ന്. അതാ ഗ്രാൻഡ് ഓപ്പണിംഗ് കേട്ടോ. ഗ്രാൻഡ് ഹൈപ്പർ കൈത്താൻ്റെ ഓപ്പണിംഗ് ആണ്. മുകൾക്കുള്ള ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൻ്റെ ഓപ്പണിംഗ് ആട്ടോ. അപ്പോൾ നാടൻ മുറിക്കുന്നു. ഒക്കെ നമ്മുടെ മുതലാളിമാരാട്ടോ, ഓണർമാരാണ് ഒക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ മുതിർമാരാണ് എല്ലാവരും, സി ഇ ഒ, അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിക്കണം. അങ്ങനെ നാടൻ മുറിക്കുന്നു കേട്ടോ. അങ്ങനെ നാടൻ മുറിച്ച് സെറ്റായിട്ട് ഇനി നേരെ മേലേക്ക് നമ്മളതിൻ്റെ തിരക്കിലായതുകൊണ്ട് പല വീഡിയോസ് നമുക്ക് കിട്ടിയില്ല കേട്ടോ. നല്ല തിരക്കുന്ന ഓപ്പണിങ് നല്ല ഓഫറും സെറ്റൊക്കെ കൊടുത്തോണ്ടേ. ഇതാണ്ട് നമുക്ക് തിരക്കുള്ള വേറെ ആൾ വീഡിയോ എടുത്ത് തന്നിട്ടാണ്, ഞാൻ എടുത്തല്ല വേറെ ആൾ വീഡിയോ എടുത്ത് തന്നാണ്. അപ്പോൾ ഗ്രാൻഡിൻ്റെ കേക്ക്, ഇത് വലിയൊരു കേക്ക് എന്നിട്ട് ഞാനാണത് മേലേക്ക് എത്തിച്ചത് സത്യം. ഞാനും വേറെ ഒരുത്തനും പാടെ കൂട്ടി. അപ്പം ഞാൻ ഷോപ്പ് കണ്ടില്ലെന്ന് വേണ്ട കേട്ടോ. അത് നമ്മളെ റിസപ്ഷൻ്റെ ഏരിയ ഒക്കെ നല്ല സെറ്റാക്കി എടുത്ത് മിനുക്കി എടുത്തിക്കണ നല്ല മണിയറൊക്കെ സെറ്റാക്കിയാണ്ടാ. ഈ ഭാഗം നിന്ന് തുടങ്ങിയത് ഇതിൻ്റെ മേലേക്ക് കാണിച്ചു തരാം. ഫുള്ള് സെറ്റ് ഗ്രാൻഡ് ഹൈപ്പർ കയറ്റാണ് മുകൾക്ക് നല്ല എക്സ്കലേറ്ററൊക്കെ വെച്ച് സെറ്റാക്കി കേട്ടോ. നേരെ ഇതൊക്കെ ഇങ്ങനെ കയറി മുകൾക്ക് ചെന്നാലുണ്ട് കാണിച്ചു തരാം മക്കളെ. ഗാർമെൻറ്റ്സിൻ്റെ ആദ്യതാ ഗാർമെൻറ്റ്സ് തല തിരിഞ്ഞിട്ടാ തല തിരിഞ്ഞ് വെറുതെ ഡിസൈനിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തായിരുന്നു. അങ്ങനെയാണ് തല തിരിഞ്ഞത്. അത് നമ്മളെ ഗാർമെൻറ്റ്സിൻ്റെ സൈഡിലേക്ക് നട നിരത്തി ഡ്രസ്സ് ലേഡീസിൻ്റെ ജെൻസിൻ്റെ, ആദ്യം ജെൻസിൻ്റെ ഡ്രസ്സ് അനുസരിച്ച് ഒക്കെ നാല് കേടി, രണ്ട് കേടി, മൂന്ന് കേടി, ഇങ്ങനെയൊക്കെ റേറ്റിലുണ്ട്. നല്ല കളക്ഷനുണ്ട് ഏതായാലും. അപ്പോൾ കുവൈത്തില്ലോലും ഇവിടെ വന്നാൽ ഡ്രസ്സൊക്കെ ഒന്ന് വാങ്ങിക്കൊണ്ട് പോയത് ഒരു അങ്ങനെ ജസ്റ്റ് ഒരു നമ്മളെ ഷോപ്പിൻ്റെ റിവ്യൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൽ വേറെ ഫുഡും കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് നമ്മളെ ഷോപ്പിൻ്റെ ഷോപ്പ് കാണാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് ഷോപ്പിൻ്റെ വീഡിയോസ് ഇടാണ്. ഇതുട്ടോ നമ്മളെ ജെൻസിൻ്റെ സെക്ഷൻ പോയി. പിന്നെ ഷൂ, നമ്മളെ ഫുഡ് വെയറിൻ്റെ ഭാഗത്തൊക്കെ പോയാൽ ഷൂ ഒക്കെ നല്ല ഓഫറിലായിട്ട് ഓപ്പണിങ്ങിലായിട്ട് നല്ല ഓഫർ രണ്ട് കേടിക്ക് നല്ല കിട്ടിന് ഓഫർ ചെയ്യുന്ന കൊടുത്തിരുന്നു കേട്ടോ. ഷൂ ഒക്കെ സ്പാർക്സിൻ്റെ ഷൂവിന് രണ്ടര കേടി, രണ്ട് കേടി കേട്ടോ, ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് അങ്ങനെ എന്താ റേറ്റ് ചെയ്ത് കൊണ്ടിട്ട് അത്രയ്ക്കും നല്ല കിട്ടിൽ ഓഫർ ചെയ്ത് നിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ടെടുത്ത വീഡിയോസ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് വീഡിയോസ് നമ്മളെ ഷോപ്പ് കാണിക്കാന്നുള്ളത്. കുവൈത്തിൽ ആരെങ്കിലും നമ്മളെ ഷോപ്പ് കയറിക്കോളും, പുതിയ കളക്ഷൻസൊക്കെ വന്നിക്കണം ഏതായാലും. അതുപോലെ അത് കഴിഞ്ഞ് നേരെ നമുക്ക് നേരെ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ കേട്ടോ. അതാണ് നമ്മൾ നേരത്തെ കാണിച്ചത്, കഴിഞ്ഞ വീഡിയോസ് കാണിച്ചത് സെറ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇതുപോലെ തന്നെ ഓപ്പണിങ്ങിൻ്റെ ഏകദേശം മണിക്കൂർക്ക് മുമ്പത്തെ വീഡിയോസ് കേട്ടോ. ലേഡീസിൻ്റെ കുട്ടികളുടെയൊക്കെ, കുട്ടികൾക്ക് ഈ ഡ്രസ്സിനൊക്കെ രണ്ട് കേടി മാത്രം കേട്ടോ. ഒരുപാട് കളക്ഷനാണ്, കളക്ഷൻ ഒരുപാട് വന്നിക്കണു ഏതായാലും. ഒക്കെ ഒരു പരിമിതമായ റേറ്റ്, രണ്ട് കേടി, ഒരു കേടി. ഇതുപോലെ തന്നെ ലേഡീസിൻ്റെ ബാഗ്, ലേഡീസിൻ്റെ ബാഗ് നല്ല കളക്ഷൻ ഉണ്ട്. അതുപോലത്തെ ലേഡീസിൻ്റെ കുർത്തകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡ്രസ്സ്, ചുരിദാർ, അങ്ങനത്തെ പോലത്തെ ഐറ്റംസുകളൊക്കെ മലയാളീസും അതുപോലത്തെ എല്ലാവർക്കും ഇണങ്ങി ഒരുപാട് ഡ്രസ്സുകളുണ്ട്. ലേഡീസിൻ്റെ നല്ല കളക്ഷൻ. ഇനി നമുക്ക് എവിടെയും പോകണ്ട, കൈത്താനിലേക്ക് നമുക്ക് ഗ്രാൻഡ് ഹൈപ്പർ കൈത്താനിൽ തന്നെ വന്ന് ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് മക്കളെ. ഈ ഫാൻറ്റിനൊക്കെ ഉണ്ടായിരുന്നല്ലോ ഒന്ന് സംതിങ് റേറ്റൊക്കെ നട്ടിന്ന് കേട്ടോ. അതുപോലെ തന്നെ ബ്രായും അതിൻ്റെ ബ്രേസർ, അതുപോലെ തന്നെ അതിൻ്റെ പാൻറ്റീസ്, അതുപോലെ ഒരുപാട് ഐറ്റംസുകൾ നമ്മളെ ഷോപ്പിലുണ്ട് കേട്ടോ. ഇപ്പോൾ മിസ്സാക്കണ്ട. ഇവിടെ ഉള്ളവർ ഇവിടെ തന്നെ വന്നോളി. ഇനി വണ്ടി വിളിച്ച് വരാൻ പറ്റുമെങ്കിൽ വണ്ടി വിളിച്ച് വന്നോളി. അതുപോലെ തന്നെ കുട്ടികളുടെ ഷൂ, അതുപോലെ തന്നെ കുട്ടികളുടെ ചെരുപ്പ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഷൂവും ഡ്രസ്സുമായിട്ട് തന്നെ ഡിപ്പാർട്ട്മെൻറ്റ് സെക്ഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇഷ്ടം പോലെ ഐറ്റംസ് കേട്ടോ. അങ്ങനെ ഇനി അപ്പുറത്ത് മുകളിലേക്ക് അങ്ങോട്ട് കാണിച്ചു തരാം ഇലക്ട്രോണിക് സെക്ഷൻ, അങ്ങനെ ഒക്കെ കാണിച്ചു തരാം. ചിലരുടെ സ്റ്റേഷനറി സെക്ഷൻ, ഈ സ്കൂളൊക്കെ തുടങ്ങാം. ലേഡീസിൻ്റെ ബാഗ് കണ്ടോ, ഇഷ്ടം പോലെ കളക്ഷൻ കേട്ടോ. ലേഡീസിൻ്റെ ബാഗൊക്കെ ഇനി ഇനി വരാൻ കിടക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ സെക്ഷൻ വൈസ് തിരിച്ച് കാണിച്ചു തരാം. ഏതായാലും ഇത് കഴിഞ്ഞ് നേരെ ലേഡീസിൻ്റെ കുട്ടികളുടെ ഡ്രസ്സ് ഉണ്ടല്ലോ, ലേഡീസ് കുട്ടികളെ അതിൻ്റെ ഡ്രസ്സും അങ്ങനെ തന്നെ. ഇനി നേരെ പോവുകയാണെങ്കിൽ ടോയ്സ് ഐറ്റംസ് കേട്ടോ. ടോയ്സ് ഐറ്റംസ് ഇഷ്ടം പോലെ കേട്ടോ. നമ്മൾ ഇതുപോലത്തെ ഒരു ഷോപ്പ് കൈത്താനിലില്ല എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. കൈത്താനിൽ ഇതുപോലെ നല്ല കിട്ടിലായിട്ടൊരു ഷോപ്പ് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഗ്രാൻഡ് കിട്ടിലിനാക്കിയ മക്കളെ നല്ല ടോയ്സ്, ഇനി കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ടോയ്സ് നിങ്ങൾ തിരഞ്ഞെടുക്കണം കേട്ടോ. ടോയ്സ് ഇതാ, ടോയ്സിൻ്റെ സെക്ഷൻ തന്നെ ഡിഫറെൻ്റ് ആക്കി നല്ല അടിപൊളിയാക്കി ഇൻറ്റീരിയറും മൊത്തത്തിൽ കളറാക്കിക്കൊണ്ട് കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സെറ്റപ്പ് ചെയ്തിട്ട്, അതും ഒക്കെ പാകത്തെ റേറ്റുള്ളൂ കേട്ടോ. ആർക്കും ഉൾക്കൊള്ളാവുന്ന റേറ്റിലാണ് ടോയ്സൊക്കെ എല്ലാം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നേരെ നമ്മൾ നേരെ പോണത് അതുപോലെ തന്നെ ജിമ്മിന് പറ്റിയ, അതേപോലെ നമ്മൾ ജിമ്മ് ജിമ്മ് കളിക്കാൻ പറ്റിയ ഡംബിൾസ്, സൈക്കിള്, അതുപോലെ തന്നെ ഒരുപാട് ഐറ്റം ടോയ്സ് തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാറ്, അതുപോലത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നീളത്തിലും വീതിയിലും ഇങ്ങനെ കണ്ടോട്ടെ എഴുതിയിട്ട് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് കളിപ്പിച്ചത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും കിടിലനായിട്ടില്ലെങ്കിൽ കിടിലനായിക്കോളും പറയും. ഇപ്പോൾ ഇതാ നേരെ സ്പോർട്സിൻ്റെ സെക്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ പന്ത്, സൈക്കിള്, അതുപോലെ തന്നെ സൈക്കിളൊക്കെ നല്ല പാകത്തെ റേറ്റുള്ളൂ കേട്ടോ, കിടിലനാണ്. അതുപോലെ തന്നെയാണ് പുറത്ത് നമ്മൾ ഹൗസ് ഹോൾഡിൻ്റെ സെക്ഷൻ പറയുകയാണെങ്കിൽ ഹൗസ് ഹോൾഡിൽ ഇഷ്ടം പോലെ ഐറ്റംസ് ഓഫറുകൾ കേട്ടോ. ഇലക്ട്രോണിക്സിൻ്റെ സെക്ഷൻ എന്ന് പറയുകയാണെങ്കിൽ ഫാനൊക്കെ നല്ല ഓഫർ, രണ്ട് കെ ഡിക്ക് ഫാന് അടിപൊളി ക്ലിക്കോണ്ട് കിട്ടില്ല ഫാനാണ് കേട്ടോ. കിട്ടില്ലെന്ന് പറഞ്ഞാൽ അതിനൊക്കെ വാരി വലിച്ച ആൾക്കാർ കൊണ്ടുപോയിരുന്നു ഉദ്ഘാടനത്തിന് കേട്ടോ. ഇതൊക്കെ ഉദ്ഘാടനത്തിന് മുമ്പിട്ട വീഡിയോസ് കേട്ടോ. ഇനിയിപ്പോൾ ഈ നേരത്തെ രണ്ട് കെ ഡിക്ക് ഫാന് കാരണം വരണ്ട നിങ്ങൾ ഏതായാലും ഇവിടെ കുവൈത്തില്ലോലാണ്. ഇതൊക്കെ അതിൻ്റെ മുമ്പ് നടന്നതാണ്. അപ്പോൾ ഞാൻ വ്ളോഗ് ചെയ്യാമെന്ന് കരുതി വെറുതെ ജസ്റ്റ് എടുത്തുവച്ച വീഡിയോസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പും കാണാമല്ലോ എന്നുള്ളതിൽ അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോസ് ഉണ്ട്. ഇത് നേരെ പോകണത് നമ്മൾ ഇലക്ട്രോണിക് സെക്ഷനാട്ടോ. അതുപോലെ ഹോം അപ്ലയൻസ്, ഹോം അപ്ലയൻസ് ഒക്കെ ഇഷ്ടം പോലെ ഐറ്റംസാണ് മക്കളെ. നാട്ടിലും കൂടി ഇത്ര കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കിട്ടില്ല ഐറ്റംസുകളാണ് ഒക്കെ ഓരോ ഓഫറിലേന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഓപ്പണിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇനി ഓഫർ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആവുന്നുണ്ടോ. പ്ലേറ്റ്, പാനൽ, അതുപോലെ തന്നെ കുക്ക് ചെയ്യാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഉണ്ട്. ചെമ്പ് പാത്രം, ബിരിയാണി വെക്കാൻ പറ്റിയതും അതുപോലെ തന്നെ സാദാ ചോറ് വെക്കാൻ പറ്റിയത്, ചൂടില്ലാത്ത പാത്രം, ചൂടുള്ള പാത്രം, അതുപോലത്തെ ഇലക്ട്രോണിക് സെക്ഷനിൽ കണ്ടോ ഒരുപാട് ടി വിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടി വിയും കാര്യങ്ങളൊക്കെ നല്ല സെറ്റായി ഡിസ്പ്ലേ ചെയ്ത്, അതുപോലെ തന്നെ ഓവന്, അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷനാണ് മക്കളെ. അപ്പോൾ ഗ്രാൻഡ് കുവൈത്തിലുണ്ടെങ്കിൽ ഒന്ന് ഗ്രാൻഡ് ഹൈപ്പർ കൈത്താനിൽ വരുമുണ്ട്. എന്തായാലും നമുക്ക് മീറ്റ് ചെയ്യുക, ഷോപ്പ് സന്ദർശിക്കുക, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട സാധനങ്ങൾക്ക് കൊണ്ടുപോകാം, നാട്ടിൽ കൊണ്ടുപോകാം, ഇവിടെ ഉപയോഗിക്കാൻ എന്ത് വേണമെങ്കിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി മുതൽ നമ്മൾ കാണുന്ന കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മളിങ്ങനെ അല്ലറ ചില്ലറ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ എടുത്തുവച്ച വീഡിയോസുകൾ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ വോയിസ് റെക്കോർഡ് ചെയ്താണ്ട് ഇവിടെ കേട്ടോ. ഫോണിൻ്റെ സെക്ഷനാണ്, ഫോണിലൊക്കെ നല്ല ഓഫർ ആയിരുന്നു കേട്ടോ. നമ്മളെ മൊബൈൽ സെക്ഷനാട്ടത്, മൊബൈലുകൾ സെയിൽ ചെയ്യണതിൻ്റെ എല്ലാ സെക്ഷനാണ്. ഒരു കേടിക്ക് മൊബൈലുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ സാധാ മൊബൈലുണ്ടല്ലോ, അത് ഒരു കേടിക്ക്. അതൊക്കെ പറ പറക്കുന്നു കേട്ടോ. ഓപ്പൺ ആക്കിയത് ഓർമ്മയുണ്ട്, എല്ലാവരും വാരി വലിച്ച് കൊണ്ടേക്കണേ ഏതായാലും ഓപ്പണിങ്ങിൻ്റെ ടൈമിൽ കേട്ടോ. അപ്പം ഞാൻ ടിക്ടോക്കിൽ വീഡിയോസ് ഇട്ടിരുന്നു. അപ്പം അതും ഒരുപാട് നമ്മളെ ഫോളോവേഴ്സ് വന്നിരുന്നു കേട്ടോ. ടിക്ടോക്കിൽ നമ്മളാരെയും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ ചെയ്യുക. RiyaZ KallamparA two point zero കേട്ടോ നമ്മളെ ടിക്ടോക്കിൻ്റെ അക്കൗണ്ട്. അപ്പോൾ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഹായ് അയച്ചേക്കും. അപ്പോൾ അങ്ങനെ അതാ സ്റ്റേഷനറി ഐറ്റംസ് ഇട്ടാൽ ഇനി സ്കൂളൊക്കെ തുറക്കാമല്ലേ കുവൈത്തിൽ. അപ്പോൾ കുട്ടികൾക്കുള്ള സ്കൂളിൻ്റെ ഐറ്റംസുകൾ ഒരു സൈഡ് നിറച്ചുണ്ട് കേട്ടോ, ഫുള്ള് സ്റ്റേഷനറി ഐറ്റംസ്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ബാഗ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് വെള്ളം കൊണ്ടുപോകാനുള്ള പാത്രം, ഫ്ലാസ്ക്, അതുപോലെ എല്ലാ ഐറ്റംസ്, ചോറ് കൊണ്ടുപോകാനുള്ള പാത്രം. ഇനി നേരെ നമ്മൾ അപ്പോൾ അങ്ങനെ അതാ നേരെ തിരിച്ചിങ്ങനെ പോരുകയാണെങ്കിൽ ഇതാ നേരെ ഹൗസ് ഹോൾഡ് കേട്ടോ. ബാഗൊക്കെ ഉണ്ട് നമുക്ക് യാത്രയൊക്കെ പോകുമ്പോൾ, അതായത് നമുക്ക് നാട്ടിൽ പോകാൻ പറ്റിയ ബാഗുകൾസൊക്കെ ഉണ്ട്. ട്രോളി ബാഗ്, അതുപോലെ സ്കൂൾ ബാഗ്. ട്രോളി ബാഗൊക്കെ നല്ല കളക്ഷൻ മക്കളെ, നല്ല ഓഫറുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ട്രോളി ബാഗ് വാങ്ങിക്കൊണ്ട് മൂന്നര കേടിക്ക് കിടിലൻ ബാഗ് എന്നത് ഈ ബാഗൊക്കെ മൂന്നര കേടിക്ക് എന്ന് കേട്ടോ. അതൊക്കെ പക്ഷേ ഇപ്പോൾ ഓപ്പണിങ് കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ ഓഫറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച്, അഞ്ച് കേടി നാല് കേടിയൊക്കെ ആറ് കേടിയൊക്കെ ആയിട്ടുണ്ടാവും. അതങ്ങനെ തന്നെയല്ല ഓഫർ, ഓപ്പണിങ്ങിലെല്ലാ ഷോപ്പും നല്ല ഓഫറുള്ള ആ ടൈമിലെല്ലാം ഓഫർ. അപ്പോൾ കുട്ടികൾക്ക് നല്ല ലാഭം തന്നെ കേട്ടോ എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഏതായാലും നല്ല കളക്ഷനും കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇനിയും ഉദ്ഘാടനം ഇനി ഇനിയും നല്ല കളക്ഷൻ വരുന്നുണ്ട് കേട്ടോ, നല്ല ഓഫർ ഇടും ഓരോ ആഴ്ചയിൽ. അപ്പോൾ ഇവിടെ വന്ന് വാങ്ങാം, അപ്പോൾ പർച്ചേസ് ചെയ്യുക, സന്തോഷിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുമ്പോൾ ബൈ ബൈ കേട്ടോ. ഷോപ്പ് ഏകദേശം കണ്ടില്ല നിങ്ങളും. അപ്പം ഇനി നമുക്ക് സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്ന് കരുതണം ഏതായാലും ഡെയിലി വ്ളോഗായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റ.